ഡോക്ടറെ ഈ ബിപിയുടെ നോർമൽ റേഞ്ച് എത്രയാണ് ചിലർ പറയും നൂറ്റി ഇരുപത് എൺപതാണെന്ന് ചിലർ പറയും നൂറ്റി നാൽപ്പത് തൊണ്ണൂറ് വരെ കുഴപ്പമില്ല എന്ന് നൂറ്റി നാൽപ്പത് തൊണ്ണൂറിൽ കൂടുതലായെന്ന കുഴപ്പമുണ്ടോ അതിന് മരുന്ന് കഴിച്ചു തുടങ്ങിയെന്ന പിന്നെ ആയുഷ്കാലം മുഴുവൻ അത് കഴിക്കേണ്ടി വരുമോ ഈ സ്റ്റേജ് വൺ സ്റ്റേജ് ടു ഹൈപ്പർ ടെൻഷൻ എന്നൊക്കെ പറയുന്നത് എന്താണ് ഈ വൈറ്റ് ഹോട്ട് ഹൈപ്പർ ടെൻഷൻ എന്നൊന്നുണ്ടോ കാരണം എൻ്റെ കയ്യിൽ ബി പി അപ്പാറ്റസ് കെട്ടുമ്പോൾ തന്നെ ബി പി അങ്ങ് കൂടി പോവുക അല്ലാത്ത പോട്ട് കുഴപ്പമില്ല അതുപോലെ ഈ സ്ട്രോക്ക് ലെവൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത് എന്താണ് നമുക്ക് കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്യാം നമസ്കാരം ഞാൻ ഡോക്ടർ ബിബിൻ ജോസ് ബി പി എന്നത് ഒരു സുന്ദര വില്ലനാണ് അതായത് അവൻ തുടക്കത്തിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല പക്ഷെ ക്ലൈമാക്സിൽ അവനായിരിക്കും കയറി സ്കോർ ചെയ്യുന്നത് നമ്മുടെ മരണം കാരണം തന്നെ അയേക്കാവുന്ന മൂല കാരണമായ ഈ ഹൈപ്പർ ടെൻഷൻ എന്ന വില്ലനെ നമ്മൾ നേരത്തെ തന്നെ തിരിച്ചറിയാം ഈ ഹൈപ്പർ ടെൻഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ബി പി ലോവർ ചെയ്യാൻ ഒരു വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് സാധിക്കും അതായത് നമ്മൾ വെറുതെ ഒന്ന് ലൈ ഡൗൺ ചെയ്ത് നല്ല ഡീപ്പ് ബ്രീത്തിങ് എടുത്തുന്നാൽ തന്നെ ഈ ബി പി ഒന്ന് കുറഞ്ഞു വരും അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ ഒരു എക്സസൈസ് ഒരു പത്തോ ഇരുപതോ പുഷപ്പ് എടുത്തിട്ട് ഒരു പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് ബി പി ഒന്നുകൂടി ഒന്ന് എടുത്ത് നോക്കൂ അത് ഒരു പത്ത് പോയിൻ്റെങ്കിലും കുറഞ്ഞിരിക്കാനുള്ള സാധ്യതയുണ്ട് ഇതിന് കാരണം മറ്റൊന്നുമല്ല നമ്മുടെ ബ്ലഡ് വെസൽസിലുള്ള ബ്ലോക്ക് മാറാനും നമ്മുടെ ബ്രീത്തിങ് പ്രോപ്പറായിട്ട് നടന്ന് ബ്ലഡിൽ ആവശ്യത്തിന് ഓക്സിജനെ സന്നിവേശിപ്പിക്കാൻ ശ്വാസകോശങ്ങൾക്ക് കഴിയുകയും ചെയ്യുമ്പോഴത്തേക്കും ഹാർട്ടിന് അത്രയും ലോഡ് കുറച്ച് പമ്പ് ചെയ്താൽ മതി എന്നുള്ളതാണ് ഈ ബ്ലഡ് പ്രഷറിൻ്റെ ധർമ്മം അപ്പോൾ ഈ ബ്ലഡ് പ്രഷർ രണ്ട് വാല്യൂസ് ഉണ്ട് മുകളിൽ പറയുന്നത് സിസ്റ്റോളിക് ഹൃദയം കോൺട്രാക്ട് ചെയ്യുമ്പോഴുള്ള പ്രഷർ ഡയസ്റ്റോളിക് എന്ന് പറയുന്ന ഹൃദയം റിലാക്സ് ചെയ്യുമ്പോഴുള്ള പ്രഷർ അപ്പോൾ ഇതിനെ മുകളിലും താഴെയുമായിട്ട് വൺ ട്വൻറ്റി ബാർ എയ്റ്റി എന്നാണ് നോർമൽ ബി പി ആയിട്ട് നമ്മൾ പറയുക എന്നാൽ പെട്ടെന്ന് ഒരു ദിവസം നൂറ്റി നാൽപ്പത് തൊണ്ണൂറ് കണ്ട് എന്ന് കരുതി നമ്മൾ ഉടനടി അത് അദ്ദേഹത്തിന് മരുന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല അപ്പോൾ ഈ നൂറ്റിനാൽപ്പത് തൊണ്ണൂറ് എന്നുള്ളതാണ് അതിൻ്റെ ഹൈപ്പർ ടെൻഷൻ്റെ സ്റ്റേജ് ലെവൽ വൺ ഹൈപ്പർ ടെൻഷൻ്റെ ഒരു തോത് അപ്പോൾ ഈ നൂറ്റിനാൽപ്പത് തൊണ്ണൂറിൽ കൂടുതലായിട്ട് നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ച ഇടവിട്ട് രണ്ട് പ്രാവശ്യമെങ്കിലും അതിൽ കൂടുതൽ കണ്ടെന്നാൽ മാത്രമേ ബി പിക്ക് മരുന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടതുള്ളൂ അതല്ലാതെ മരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഘട്ടമുണ്ട് സ്ട്രോക്ക് ലെവൽ ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ അക്യൂട്ട് ഹൈപ്പർ ടെൻസിവ് ക്രൈസിസ് എന്ന് പറയുന്ന ഒരു തോത് അത് നൂറ്റി എൺപത് സിസ്റ്റോളിക്കോ നൂറ്റി ഇരുപത് ഡയസ്ട്രോളിക്കോ വരുന്ന ഒരു കണ്ടീഷനിൽ നമ്മൾ അപ്പോൾ തന്നെ ബി പി കുറയാനായിട്ടുള്ള മരുന്നുകൾ കൊടുക്കണം അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങളോ ഹാർട്ട് അറ്റാക്ക് പോലുള്ള വേറെ കോംപ്ലിക്കേഷൻസോ ഒക്കെ ഇവൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് അത് മാത്രമല്ല ഈ ഹൈപ്പർ ടെൻഷൻ ലോങ് ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് ഇതിനൊക്കെ അപ്പുറമാണ് നമുക്ക് പലർക്കും അറിയാവുന്നതുപോലെ പ്രമേഹമല്ല ഈ നെഫ്രോപ്പതി കിഡ്നി ഫെയിലിയറിന് എല്ലാ കാരണങ്ങളും ഉണ്ടാക്കുന്നത് അതിന് പ്രധാനപ്പെട്ട രണ്ടാമത്തെ വില്ലനാണ് ഈ പറയുന്ന ഹൈപ്പടെൻഷൻ ഹൈപ്പർടെൻസീവ് നെഫ്രോപ്പതി എന്നൊരു ടേം ഉണ്ട് അതുപോലെ കണ്ണുകളുടെ കാഴ്ച കളയാനും പ്രമേഹം തന്നെ ആവണമെന്നുമില്ല ഹൈപ്പർടെൻസീവ് റെറ്റിനോപ്പതി എന്ന് പറയുന്ന ഈ വില്ലൻ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കണ്ണിൻ്റെ കാഴ്ച എടുത്ത് കളയാനും മതി അപ്പോൾ ഈ ഹൈപ്പർ ടെൻഷനെ നമുക്കൊന്ന് ഒന്നും ഒന്ന് കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് എന്തൊക്കെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം ഡാഷ് ഡയറ്റ് എന്നത് നമ്മൾ പലരും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകും ഈ ഡാഷ് എന്നുള്ളതിൻ്റെ ഫുൾ ഫോം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം ഡയറ്ററി അപ്രോച്ച് ടു സ്റ്റോപ്പ് ഹൈപ്പർ എന്നാണ് എന്നാണ് നമുക്കറിയാവുന്നതുപോലെ ഉപ്പ് പരമാവധി കുറച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഗതി അപ്പോൾ സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ലെവലൊക്കെ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ വേണം ഉപ്പ് ഒരുപാട് കുറച്ചു ചില ആൾക്കാരിൽ അത് ഹൈപ്പോനൈട്രീമിയ സോഡിയം കുറഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാറുണ്ട് അതോടൊപ്പം ഡയറ്റിൽ മാക്സിമം വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഉൾക്കൊള്ളിക്കുക കാർബോഹൈഡ്രേറ്റ്സിൻ്റെയും സോൾട്ടിൻ്റെയും ഉപയോഗം കുറയ്ക്കുന്ന പോലെ ഷുഗറും പരമാവധി കുറയ്ക്കുന്നതായിരിക്കും നല്ലത് കാര്യം നമ്മുടെ ബോഡി വെയ്റ്റ് കൂടും തോറും ഈ ബ്ലഡ് പ്രഷറും കൂടാനുള്ള ഒരു സാധ്യത വളരെ അധികമുണ്ട് അപ്പോൾ ഈ മരുന്നൊന്നുമില്ലാതെ തന്നെ ബി പി കൺട്രോളിൽ കൊണ്ടുവരാൻ ഒരു എളുപ്പവഴിയുണ്ട് നമ്മുടെ വെയ്റ്റ് നമ്മുടെ ബി എം ഐ ഇരുപത്തഞ്ചിൽ താഴെ ആക്കുന്നത് വരെ ഒന്ന് കുറച്ച് കൊണ്ടുവരിക ഒരു മൂന്നോ നാലോ കിലോ വെയിറ്റ് കുറച്ചെന്നാൽ പോലും ബി പി അത്ര കണ്ട് ലോവർ ആകും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക അപ്പോൾ ആൻ ഡേ കീപ്സ് എ ഡോക്ടർ എ വേ എന്ന് നിങ്ങളൊരു പഴഞ്ചൊല്ലു കേട്ടിട്ടുണ്ടാവും അതുപോലെ എ ബനാന ഡേ കീപ്സ് ബി പി അറ്റ് ബേ എന്ന് വേറൊരു പഴഞ്ചൊല്ലും കൂടി നമുക്ക് പറഞ്ഞ് കേൾക്കാം അപ്പോൾ ബനാന എന്ന് പറയുന്നത് വളരെയധികം പൊട്ടാസ്യം സമ്പുഷ്ടമായ ന്യൂട്രിയൻസ് ഉള്ള എന്നാൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഒരു വളരെ നല്ല ഭക്ഷ്യവസ്തു തന്നെയാണ് ഇതുപോലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി ഡാഷ് ഡയറ്റിലേക്ക് നമ്മൾ മാറുന്നത് വഴി ബി പി കൺട്രോളാക്കാൻ നമുക്ക് പറ്റും അതോടൊപ്പം എക്സസൈസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ എക്സസൈസ് എന്ന് പറയുന്നത് നമുക്ക് അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ബി പി കൂടുതലായെന്നാലും അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ബി പി നോർമൽക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാം അപ്പോൾ ഈ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ നല്ല പുഷ്പപ്പെടുത്തുന്നാൽ ഒന്ന് ഓടിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ബി പി നോക്കിക്കഴിഞ്ഞാൽ അത് നോർമലിലേക്ക് വരുന്നതായിട്ട് കാണാം അല്ലെങ്കിൽ ഒരു പത്ത് പോയിന്റെങ്കിലും കുറഞ്ഞിരിക്കുന്നത് കാണാം അത് കാരണം നമ്മുടെ ഹൃദയത്തെ അത് സ്ട്രോങ്ങറാക്കുന്നു ബ്ലഡ് വെസൽസിൻ്റെ ഉള്ള റെസിസ്റ്റൻസ് പരമാവധി കുറയ്ക്കുന്നു ലങ്സ് കൂടുതൽ പ്രവർത്തനക്ഷമമാകുന്നത് വഴി ബ്ലഡിൽ ആവശ്യത്തിന് ഓക്സിജൻ ഉണ്ടാകുന്നു നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഹാർട്ട് ആൻഡ് ലങ്സ് ആർ മെയ്ഡ് ഫോർ ഈ ചതർ എന്ന് ഭാര്യ ഭർത്താക്കന് പോലെ പോലെ രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്തെന്നാൽ മാത്രമേ നമ്മുടെ ഹൃദയവും ശ്വാസകോശവും ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് എന്ന് പറയുമ്പോഴാണ് നമ്മുടെ ബോഡിയുടെ ആരോഗ്യം ബി പി പോലും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് മനസ്സിലാക്കുക പലപ്പോഴും പല മരണങ്ങളുടെയും മൂലകാരണം കാർഡിയോ റെസ്പിറേറ്ററി അറസ്റ്റാണ് ഒന്നെങ്കിൽ ഹൃദയം നിന്ന് പോവും അല്ലെങ്കിൽ ശ്വാസകോശം നിന്ന് പോവും അല്ലെങ്കിൽ രണ്ടും ചേർന്ന് ഒരുമിച്ച് സ്തംഭാവസ്ഥ സ്തംഭനാവസ്ഥയിലേക്ക് പോകുന്നതായിട്ട് കാണാറുണ്ട് ബാക്കി ഒരു പത്ത് ശതമാനം ബ്രെയിൻ ഡെത്ത് തൊണ്ണൂറ് ശതമാനവും ഈ കാർഡിയോ റെസ്പെക്ടർ ആയിരിക്കും ബാക്കി പത്ത് ശതമാനം മാത്രമാണ് ബ്രെയിൻ ഡെത്ത് കൊണ്ടുണ്ടാകുന്നത് അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ പലപ്പോഴും അവയവദാനത്തിന് വേണ്ടിയൊക്കെ ആ അവയവങ്ങളെ ഉപയോഗിക്കാൻ പറ്റുക ഹൃദയവും ശ്വാസകോശവും അറസ്റ്റിലേക്ക് പോയിട്ട് മരിച്ചു പോകുന്നതാണെങ്കിൽ നമുക്ക് ആ അവയവങ്ങളൊന്നും ഉപയോഗിക്കാനായിട്ട് പറ്റാതെ വന്നേക്കാം അപ്പോൾ ഈ ബ്ലോക്ക് ഇല്ലാത്ത വെസൽസ് ബ്ലഡ് വെസൽസ് ഉണ്ടാക്കാനും നല്ല വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നമ്മുടെ ബി പി കൺട്രോളാകാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക ഇനി ബിപിയുടെ മെഡിസിൻസ് തുടങ്ങുകയാണെങ്കിൽ അത് ഈ പറഞ്ഞതുപോലെ രണ്ടാഴ്ചയിൽ ഏറെ ഇൻ്റർവെല് കൊടുത്ത് അപ്പോഴും രണ്ട് പ്രാവശ്യവും ബി പി കൂടുതലാണെങ്കിൽ മാത്രമേ ഇത് കഴിക്കേണ്ടി വരുന്നുള്ളൂ എന്നിരുന്നാലും തുടങ്ങിയെന്ന് പറഞ്ഞത് ആയുഷ്കാലം കഴിക്കേണ്ടി ഒന്നും വരത്തില്ല ബി പി നോർമൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നിർത്താം ഈ പറഞ്ഞ മാർഗങ്ങളിലൂടെ ഡയറ്ററി മോഡിഫിക്കേഷനിലൂടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ നമുക്കത് വരുതിയിൽ വരുത്താൻ പറ്റുന്നതാണ് മെഡിസിൻസ് തന്നെ പല തരത്തിലുണ്ട് അതിനെപ്പറ്റി പല ക്ലാസിഫിക്കേഷൻ ഓഫ് ആൻറ്റി ഹൈപ്പർട്ടൻസീസ് ഉണ്ട് ഡയൂറട്ടിക്സ് ഉണ്ട് കാൽഷ്യം ചാനൽ ബ്ലോക്കേഴ്സ് ബീറ്റാ ബ്ലോക്കേഴ്സ് ഉണ്ട് എ ആർ ബി ആൻജിയോടെൻസിൻ്റെ റിസെപ്റ്റ ബ്ലോക്കേഴ്സ് ഉണ്ട് അപ്പം ഓരോരുത്തരുടെയും ശാരീരാവസ്ഥയും അവർക്കുണ്ടാ ഉള്ള മറ്റ് അസുഖങ്ങളും ഒക്കെ കണക്കാക്കിയാണ് ഇതിന് പറ്റിയ മരുന്ന് ഏതാണ് എന്നുള്ളത് ഡോക്ടർ നിശ്ചയിക്കുക അപ്പോൾ ഈ ബി പി അപ്പാർട്ടസ് അത് പലപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട് ഓട്ടോമാറ്റിക് ബി പി അപ്പാർറ്റസ് ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് കുഴപ്പമില്ല അതിൽ മാക്സിമം ഒരു പത്ത് വരെ മുകളിലോട്ടോ താഴോട്ടോ മാറി വന്നേക്കാം അതിൽ കൂടുതൽ അതിൽ വേരിയേഷൻ വരുന്നത് സാധാരണ കാണാറില്ല അതുകൊണ്ട് ഓട്ടോമാറ്റിക് ബി പി അപ്പാറ്റസ് ആയിരിക്കും പലപ്പോഴും പ്രായമായവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നാൽ കൊച്ചുകുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് ബി പി നോക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് പഠിച്ചെടുക്കാൻ പറ്റും പലപ്പോഴും നമ്മൾ ഒരു ക്ലീഷയാണ് നൂറ്റി മുപ്പത് എൺപത് ബി പി എന്ന് പറയുന്നത് ഒരു ക്ലീശിയായിട്ട് ചുമ്മാ അങ്ങ് പറഞ്ഞു വിടും അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റായിട്ടുള്ള ബി പി നമുക്ക് വിശ്വാസയോഗ്യമായിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് മനസ്സിലാക്കുക അപ്പോൾ കഴിയുമെങ്കിൽ ഓട്ടോമാറ്റിക് ബി പിറ്റീസ് തന്നെ ഉപയോഗിക്കുക അല്ലെങ്കിൽ നമ്മൾ തന്നെ ബി പി നോക്കാനായിട്ട് പഠിക്കുക ബി പി നോക്കേണ്ടത് എങ്ങനെയാണ് എങ്ങനെ പഠിക്കാൻ പറ്റുമെന്നുള്ളതിനെ പറ്റിയും വിശദമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് അപ്പോൾ കൃത്യമായിട്ട് അത് മനസ്സിലാക്കി നമ്മുടെ ബി പി കൃത്യമാണോ എന്നുള്ളത് നോക്കി ഒരു ഡയറിയിൽ എഴുതി സൂക്ഷിക്കുക നമ്മുടെ ഡേറ്റ് ടൈം നമ്മുടെ ബി പി ലെവല് ഷുഗർ ഉള്ളവരാണെങ്കിൽ ഡയബറ്റിക് ആണെന്നുണ്ടെങ്കിൽ ഷുഗർ ലെവലും കൂടെ നോക്കി എഴുതി വെക്കുക രാവിലെയും വൈകുന്നേരവും എഴുതി വെച്ച് ഒരു ഒരാഴ്ച നോക്കുമ്പോഴത്തേക്കും തന്നെ നമുക്ക് അതിൻ്റെ ഫ്ളക്ച്വേഷൻ മനസ്സിലാകും അങ്ങനെ കൃത്യമായ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ ബി പി ആക്കുക അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ സ്ട്രെസ് ഫാക്ടർ റെഡ്യൂസ് ചെയ്യാനായിട്ടുള്ള സ്ട്രെസ് മാനേജ്മെൻറ്റ് ടെക്നിക്സ് നമ്മൾ പഠിച്ചു വയ്ക്കണം ഉറക്കം കറക്റ്റായിട്ടല്ലെന്നുണ്ടെങ്കിൽ ഉറക്കം നന്നായിട്ട് ഉറങ്ങാനായിട്ട് ശീലിക്കുക കാപ്പി ചായ പോലുള്ള സംഗതികൾ ഒരു പരിധിയിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാതിരിക്കുക ഒന്നോ രണ്ടോ ചായ കുടിക്കുന്നത് പോലെയല്ല ഒരു അഞ്ചു പ്രാവശ്യം ചായ കുടിച്ചെന്നാൽ അല്ലെ കാപ്പി കുടിച്ചെന്നാൽ ചിലപ്പോൾ അതുകൊണ്ട് തന്നെ ബി പി കൂടാനായിട്ട് ഇടയായേക്കും സോ എവറി വൺ സ്റ്റേ ഹെൽത്തി